അസ്സാം വാലേക്കും വറഹമത് പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ പറയാം റബിനോട് ചോദിച്ചാൽ ഉടൻ ഉത്തരം കിട്ടുന്ന വേഗത്തിൽ ഉത്തരം കിട്ടാൻ നമ്മെ സഹായിക്കുന്ന ആയ പറയാം ഈ പറയുന്ന ചൊല്ലി ചെയ്താൽ ഉടൻ ഉത്തരം ലഭിക്കും ഇൻഷാ ഒരുപാട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും എന്ത് ചെയ്തിട്ടും ഉത്തരം ലഭിക്കാതെ വിഷമിക്കുന്നവർ അത്തരക്കാർ ഈ

പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന അള്ളാഹുവിന്റെ മഹോന്നത നാമമാണ് ഇസ്മുൽ ഒരു ഹദീസിൽ പറയുന്നു നിങ്ങൾ ഖറാം എന്ന ദിക്കറ് അള്ളാഹുവിനോട് പ്രിയപ്പെട്ടവരെ ഈ ദിക്കറ് പതിവായി ചൊല്ലുന്നവരുടെ പ്രാർത്ഥന ഒന്നും തന്നെ തള്ളപ്പെടുകയില്ല അയാൾ അള്ളാഹുവിനോട് എന്ത് ആവശ്യപ്പെട്ടാലും അല്ലാഹു അത് നിറവേറ്റി കൊടുക്കും ഈ ഇസ്മ ഒരു കടലാസിൽ എഴുതി നമ്മുടെ ഷോപ്പിൽ വെച്ചാൽ അവിടെ കച്ചവടം വർദ്ധിക്കും ജനങ്ങൾ അങ്ങോട്ട് ആകൃഷ്ടരാകും നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ആയിരത്തി ഒരുനൂറ് തവണ ആയിരത്തി ഒരുനൂറ് തവണ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന എണ്ണം ചൊല്ലി പ്രാർത്ഥിക്കുക വേഗത്തിൽ ഉത്തരം കിട്ടുന്നതാണ് അതുപോലെ അശുദ്ധി സമയത്ത് പോലും സ്ത്രീകൾക്ക് ഇത് ചൊല്ലാവുന്നതാണ് എല്ലാവരും ഉപയോഗപ്പെടുത്തുക ഇസ്മിന്റെ ഗുണഫലങ്ങൾ ഒരുപാട് ഒരുപാട് പറയാനുണ്ട് എല്ലാവരും اذا جبت البقرتقا رب توفيق نلقتي امين السلام عليكم ورحمه الله وبركاته